നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ലൈംഗിക ആരോപണങ്ങളെ തുടർന്നുള്ള വിവാദ കൊടുങ്കാറ്റിനിടെ ആകാംക്ഷകൾക്ക് വിരാമമിട്ടാണ് Palakkad M L A Rahul Mamkootathil നിയമസഭയിൽ എത്തിയത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ നിലപാട് തള്ളിയാണ് രാഹുൽ നിയമസഭയിലെത്തിയതെന്ന് എല്ലാവർക്കും വ്യക്തം. നിയമസഭയിലെത്തിയതിന് പിന്നാലെ പാലക്കാട് മണ്ഡലത്തിലും രാഹുൽ മാങ്കൂട്ടത്തിൽ സജീവമാകുമെന്ന് വ്യക്തം. അതായത് രാഷ്ട്രീയ ജീവിതത്തിലെ കെട്ടകാലം കഴിഞ്ഞ നല്ല കാലത്തിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ കാലെടുത്ത് വെക്കുന്നു എന്ന് വ്യക്തമാകുകയാണ്. രാഹുലിനെ കടന്നാക്രമിച്ചവരുടെ ഇരയാക്കപ്പെട്ട രാഹുലിനെതിരെയുള്ള ശക്തമായ രാഹുലിന്റെ പോരാട്ടമാണ് ഇനി നടക്കാൻ പോകുന്നതും വ്യക്തമാവുകയാണ്. അതായത് ഇന്ന് നിയമസഭയിൽ എത്തിക്കഴിഞ്ഞാൽ ഇനി വരുന്ന ദിവസങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനി അവധിയായാലും പ്രത്യേകിച്ച് സ്പീക്കറെ അറിയിക്കേണ്ട കാര്യമില്ല എന്നുള്ള ചട്ടമാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ന് വന്നതിന് ശേഷം അല്ലെങ്കിൽ ഇന്ന് വരാതിരുന്നുവെങ്കിൽ ഒരുപക്ഷെ താൻ അവധിയിലാണ് എന്നുള്ള ഒരു കാര്യം സ്പീക്കറെ അറിയിക്കേണ്ടി വരുമായിരുന്നു. എന്നാൽ അങ്ങനെയൊന്നുമല്ല, രാഹുൽ കൃത്യമായി തന്നെ എത്തി. എം എൽ എ സ്ഥാനം രാജിവെക്കാനുള്ള സാധ്യതയുണ്ടെന്നൊക്കെ തന്നെ ഒരു ചെറിയ കിംവദന്തികൾ കേട്ടിരുന്നു. എന്നാൽ അങ്ങനെ ഒന്നും തന്നെയല്ല, മറിച്ച് ഇന്ന് മുതൽ കൂടുതൽ സജീവമായി രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന രാഷ്ട്രീയ പ്രവർത്തകനെ കൂടുതൽ സജീവമാക്കി സമൂഹത്തിൽ നിർത്താൻ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ തീരുമാനിക്കുന്നത്. കാരണം അദ്ദേഹത്തെ ഈ നാടിന് ആവശ്യമുണ്ട് എന്നുള്ള ആവശ്യകത, ഈ നാടിന് ആവശ്യമുണ്ട് എന്നുള്ള സാധാരണക്കാരായ ജനങ്ങളുടെ ആവശ്യം, വികാരം എന്താണെന്ന് മനസ്സിലായിരിക്കുകയാണ് ഇപ്പോൾ വി രാഹുൽ മാങ്കൂട്ടത്തിന്. സത്യത്തിൽ ഇപ്പോൾ സഭയിൽ ഒറ്റപ്പെട്ടിരിക്കുന്നത് വി ഡി സതീശൻ മാത്രമാണ്. രാഹുൽ ശനിയാഴ്ച പാലക്കാട് എത്തും, പൊതുപരിപാടികൾ പങ്കെടുക്കുമെന്നാണ് വിവരം. തുടർന്ന് ഞായറാഴ്ച മടങ്ങും. വരും ദിവസങ്ങളിൽ രാഹുൽ നിയമസഭയിലും എത്തും. അതേസമയം പൊതുപരിപാടിയിൽ പങ്കെടുക്കാൻ രാഹുലിനെ അനുവദിക്കില്ലെന്നാണ് ഡിവൈഎഫ്ഐയും ബി ജെ പിയും വ്യക്തമാക്കുന്നത്. അന്തരിച്ച മുൻ നിയമസഭാ സാമാജികർക്ക് ആദരമർപ്പിക്കുന്നതിനിടയിൽ എം എൽ എയുടെ ഔദ്യോഗിക വാഹനം ഒഴിവാക്കി സ്വകാര്യ വാഹനത്തിലാണ് ഇന്ന് രാവിലെ ഒൻപത് ഇരുപതിന് രാഹുൽ സഭയിലേക്ക് എത്തിയത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിയും അടൂരിലെ വിശ്വസ്തനുമായ റെനോ പി രാജൻ, തിരുവനന്തപുരത്ത് യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് നേമം ഷജീർ, എം എൽ എയുടെ സഹായി ഫസൽ എന്നിവരും രാഹുലിനോടൊപ്പം തന്നെ ഉണ്ടായിരുന്നു. പ്രതിപക്ഷ നിരയുടെ ഏറ്റവും പിന്നിൽ പ്രത്യേക ബ്ലോക്കായാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിൽ ഇരുന്നത്. മുൻപ് പി വി അൻവർ ഇരുന്ന സീറ്റാണ് ഇത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ കടുത്ത എതിർപ്പ് അവഗണിച്ചാണ് രാഹുൽ സഭയിലെത്തിയത്. അടൂരിലെ വീട്ടിൽ നിന്ന് ഇന്ന് പുലർച്ചെ അതീവ രഹസ്യമായിട്ടാണ് രാഹുൽ തിരുവനന്തപുരത്തേക്ക് തിരിച്ചത്. ചരമോപചാര ദിനമായതിനാൽ തന്നെ രാഹുലിനെതിരെ നിയമസഭയിൽ ഭരണപക്ഷ പ്രതിഷേധം ഉയർന്നിട്ടില്ല. പ്രതിപക്ഷ നേതാവ് പോയി പണി നോക്കട്ടെ എന്ന നിലപാടിലാണ് രാഹുൽ എന്ന് ഇ പി ജയരാജൻ വിമർശിച്ചു. അന്തരിച്ച മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന് നിയമസഭ ആദരം അർപ്പിച്ചു. കേവല രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് പോയ വി എസിന് പാർട്ടി അകമഴിഞ്ഞ പിന്തുണ നൽകിയിരുന്നു എന്ന് മുഖ്യമന്ത്രി അനുസ്മരിച്ചു. വാഴൂർ സോമൻ, പി പി തങ്കച്ചൻ എന്നിവർക്കും നിയമസഭ ആദരം അർപ്പിച്ചു. പ്രതിപക്ഷ നേതാവടക്കമുള്ള നേതാക്കൾ അനുസ്മരിച്ചു. അതേസമയം നിയമസഭയിലെത്തിയെങ്കിലും രാഹുലിന് സംസാരിക്കാൻ അവസരം ലഭിച്ചില്ല. സഭയിലെത്തിയ രാഹുലുമായി ഈ നജീബ് കാന്തപുരവും എ കെ എം അഷ്റഫും സംസാരിച്ചു. യു എ ലത്തീഫ് രാഹുലിന്റെ ബ്ലോക്കിൽ വന്നിരുന്ന് സംസാരിച്ചു. ടി വി ഇബ്രാഹിമും രാഹുലിന്റെ സീറ്റിനടുത്ത് വന്ന് സംസാരിച്ചു. രാഹുലിന്റെ സഭയിലെ സാന്നിധ്യം ചർച്ച ചെയ്യുമെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എം പിയും പ്രതികരിച്ചു. വി ഡി സതീശന്റെ നിലപാടിനെ ധിക്കരിച്ചുള്ള രാഹുലിന്റെ സഭയിലെ സാന്നിധ്യം കെ പി സി സി നേതൃയോഗം ചർച്ച ചെയ്യുമെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എം പി പറയുന്നു. നിയമസഭ പിരിഞ്ഞാൽ ഇന്ന് കെ പി സി സി ഭാരവാഹികളുടെയും ഈ ഡി സി സി അധ്യക്ഷന്മാരുടെയും യോഗം അല്പസമയത്തിനകം തന്നെ തിരുവനന്തപുരത്ത് നടക്കും. യോഗത്തിനെത്തിയപ്പോഴായിരുന്നു കൊടിക്കുന്നിലിന്റെ പ്രതികരണം. രാഹുൽ സഭയിലെത്തുമാ എത്തിയതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് പ്രതികരിക്കേണ്ട ആവശ്യമില്ലെന്നും പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് നേരത്തെ പുറത്താക്കിയതാണ് എന്നും രാഹുലിനെ കുറിച്ച് പാർട്ടി അന്വേഷിക്കേണ്ട കാര്യമില്ലെന്നും ധാർമ്മിക പ്രശ്നം ഇടത് ഈ പക്ഷത്തിനാണ് എന്നുമായിരുന്നു കെ മുരളീധരന്റെ പ്രതികരണം.